ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു ആസാമിലെ സ്കൂളിൽ bihu celebration വന്നിരിക്കുകയാണ്. അപ്പം കുഞ്ഞൂസും ഉണ്ട് കൂടെ, കുഞ്ഞൂസിൻ്റെ കൂടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം കുഞ്ഞു പിള്ളേരെല്ലാം നല്ല അണിഞ്ഞൊരുങ്ങി ആസാമി വേഷത്തിലാണ് അവർ വന്നിരിക്കുന്നത്. ആസാമി വേഷം എന്ന് പറയുമ്പം അതായത് മെയിനായിട്ട് അവരുടെ മേഖലാ ചാദർ, അതായത് നമ്മുടെ ഹാഫ് സാരി ആണ്. അവർ അവരുടെ രീതിയിലാണ് അത് ഉടുക്കുന്നത്. തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. നമ്മുടെ ഹാഫ് സാരി മേഖലാ ചാദർ ഉടുക്കുന്നത് ഡിഫറെൻ്റ് ആയിട്ടാണ്. പക്ഷേ നമ്മുടെ ഹാഫ് സാരി ടൈപ്പാണ് സംഭവം എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ പെൺപിള്ളേർ, പെൺകുട്ടികൾ അത് ഇട്ട് അണിഞ്ഞൊരുങ്ങി ആണ് ഇത് ഡാൻസ് കളിക്കുന്നത്. അവരുടെ ഒരു ഡാൻസാണിത്. പിന്നെ അതുപോലെ തന്നെ ആൺപിള്ളേരും അവരുടെ ആ ഒരു വേഷം ആണ് കെട്ടിയിരിക്കുന്നത്. പിന്നെയുള്ള നമ്മുടെ എന്താ പറയുക, തലയിൽ കെട്ടിയിരിക്കുന്ന നമ്മളുടെ കസവ് മുണ്ട് പോലത്തെയാണ് ഇവരുടെ ആ ഗമൂഷ എന്ന് പറയും. ഗമൂഷ അല്ലെങ്കിൽ ഗംഷ എന്നും പറയും. പിന്നെ ഇവർക്ക് ഈ ബിഹു ഡാൻസിലുള്ള ഒരെണ്ണമാണ് ഡോൾ, അതായത് നമ്മുടെ ചെണ്ട. അപ്പം ഡോൾ, അതുപോലെ തന്നെ ഗമൂഷ, മേഖല ചാത്തർ, ഇതൊക്കെയാണ് മെയിനായിട്ട് ഈ ബിഹു ഡാൻസിന് മെയിനായിട്ടും വേണ്ടത്. പിന്നെ നമ്മുടെ തിരുവാതിര കളിക്കുന്ന അതേ രീതിയിൽ വട്ടത്തിലാണ് ഇവർ എന്താ ബിഹു ഡാൻസ് കളിക്കാറുള്ളത്. ബിഹു എന്ന് പറയുന്നത് ഈ ആസാമിലെ ഒരു കൾച്ചറൽ ഫെസ്റ്റിവലാണ്. നമ്മുടെ ഓണം ഒക്കെ പോലെ തന്നെ ഇവരുടെ ഒരു കൾച്ചറൽ ഫെസ്റ്റിവലാണ്. ഇവിടെ 3 ബിഹു ഉണ്ട്. അതായത് 3 ബിഹു എന്ന് പറയുമ്പോൾ തന്നെ മൂന്ന് എന്താ പറയുക, 3 ബിഹുവിലും ഇവർക്ക് അവധി ഉള്ള ഒരു കാലഘട്ടം തന്നെയാണ്. റൊങ്കാലി ബിഹു അല്ലെങ്കിൽ ബോഗ് ബിഹു എന്ന് പറയും. അത് ഏപ്രിലാണ് ഉള്ളത്. അതെന്ന് പറയുന്നത് ഇവരുടെ ന്യൂ ഇയറാണ്. അതായത് നമ്മുടെ നവംബർ 1, അതായത് കേരള പിറവി പോലെ തന്നെ ഉള്ളൊരു ഇതാണ് ഈ റോങ്കാലി അല്ലെങ്കിൽ ഭോഗ് ബിഹു എന്ന് പറയുന്നത്. അത് ഏപ്രിലാണ്. ഏപ്രിൽ 14, 15 ആ ഒരു ദിവസങ്ങളിലാണ് ഇവർക്ക് ആ ബിഹു ഉള്ളത്. മെയിനായിട്ട് ഈ ഒരു ബിഹുവിൽ റിസംബിൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കർഷകർ അവരുടെ അടുത്ത കൊയ്ത്തിന് വേണ്ടി നിലമുഴുത് മറിക്കുന്നു. അതുപോലെ തന്നെ സ്ത്രീകൾ, അതായത് വീട്ടിൽ അവർ എന്താ പറയുക, ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡ്സ്, അതായത് പീത്ത, അതുപോലെ ലാറോസ്, അതായത് നമ്മുടെ ഈ അരിപ്പൊടിയും അതുപോലെ അതിൻ്റെ അകത്ത് തേങ്ങയും വെച്ചിട്ട് നമ്മുടെ ചുരുട്ട് പോലെ ഇങ്ങനെ ചുരുട്ടി ഒരു ഫുഡാണ്, അതൊക്കെ സ്ത്രീകൾ ഉണ്ടാക്കുന്നു. അങ്ങനെയാണ് ഇവർ ഈ ബോങ് ബിഹു അല്ലെങ്കിൽ റൊങ്കാലി ബിഹു ആഘോഷിക്കുന്നത്. ഇതൊരു 7 ദിവസത്തെ ഒരു സെലിബ്രേഷനാണ് കേട്ടോ. ഈ 7 ദിവസങ്ങൾക്ക് ഓരോ പേരുകളും ഉണ്ട്, അതുപോലെ തന്നെ അവർ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഉണ്ട്. രണ്ടാമത്തെ ബിഹുവാണ് കത്തി ബിഹു അല്ലെങ്കിൽ കൊങ്കാലി ബിഹു. അത് ഒരു ഒക്ടോബർ പകുതിയിലാണ് ഇവർ ആഘോഷിക്കുന്നത്. അപ്പോൾ കാത്തി ബിഹുവിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ അവരുടെ ഓൾറെഡി നിലമുഴുതു, അവർ നെല്ലിട്ടു, അപ്പോൾ അവരുടെ പാഡി ഫീൽഡ്സൊക്കെ ഗ്രോയിങ് സ്റ്റേജിലാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു ഗ്രോയിങ് സ്റ്റേജിൽ അവരുടെ കയ്യിലുള്ള എന്താ പറയുക ധാന്യങ്ങളും അവിടെ കുറഞ്ഞ് ഒരു പകുതിയോളം എന്താ പറയുക കുറഞ്ഞിട്ടുള്ളൊരിതാണ്. അപ്പോൾ ആ സമയത്ത് അവരുടെ ആ ഒരു പാഡി ഫീൽഡ്സിനെ എന്താ പറയുക, അവരെ രക്ഷിക്കാൻ വേണ്ടി, അതായത് ഇൻസെക്റ്റിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി അവർ അവരുടെ പാഡി ഫീൽഡ്സിന് ചുറ്റിനും എന്ത് കത്തിക്കുന്നു? ചിരാഗ് കത്തിച്ച് വെക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ആഘോഷങ്ങളും ആചാരങ്ങളുമാണ് ആ ഒരു സമയത്ത് നടക്കുക. ഇനി മൂന്നാമത്തെ ബിഹു എന്ന് പറയുന്നത് മാ ബിഹു. മാഘ് ബിഹു അല്ലെങ്കിൽ ഭൊങ്കാലി ബിഹു എന്ന് പറയും. അതൊരു ജനുവരി പകുതിയോളമാവുമ്പോഴാണ് ഇവർ ആഘോഷിക്കുന്നത്. എന്തായിരിക്കും മെയിൻലി നമ്മൾ നിലം ഉഴുതു, നെല്ലിട്ടു, നെല്ല് പകുതിയോളം വളർന്നു. ഓഫ് കോഴ്സ് ജനുവരി ആവുമ്പോൾ എന്താവും? ഈ ഒരു നെല്ല് ഹാർവെസ്റ്റിംഗ് ടൈമാണ്. അപ്പം കൊയ്ത്ത് കാലം, അതാണ് ഈ ഒരു മാ ബിഹുവിൽ ഉള്ളത്. അപ്പോൾ ഈ കൊയ്ത്ത് കാലം എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് എന്താ പറയുക, ഇതിൽ നിന്നും എല്ലാം കിട്ടുന്ന ഒരു ലാഭവും വിഹിതവും എല്ലാം ഉണ്ടല്ലേ. അപ്പോൾ അവരുടെ എന്താ സന്തോഷകാലമാണ്. ഈ സമയത്ത് തന്നെ ഫിഷിംഗ് എന്ന് പറയുന്നതും ഇവർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഈ സമയത്ത് ഒരു പ്രത്യേക തരം ഒരു മീൻ തന്നെ ഇവർക്ക് ഈ ഒരു ബ്രഹ്മപുത്രയിലുമൊക്കെ വരികയും ഇവർ ഫിഷ് ചെയ്യുകയും ആ മീൻ ഉണ്ടാക്കി കഴിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതായത് അന്നത്തെ രാവിലെ കിടന്ന് കഷ്ടപ്പെടുമെങ്കിലും രാത്രിയാവുമ്പോഴേക്കിനും ഇവർ ഈ ഉണങ്ങിക്കിടക്കുന്ന നെൽക്കതിരുകൾ ഒരു വീടിൻ്റെയൊക്കെ ഒരു ഷേപ്പിലൊക്കെ ആക്കിയിട്ട് അതിനെ ഏറ്റവും അവസാനം കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അവർ എന്താ പറയുക, ആ ഒരു കത്തിക്കുന്ന ഒരു സമയത്ത് അവർ ഫുഡ് വീട്ടിലെ എല്ലാവരും വെളിയിലിറങ്ങി ആ ഒരു സമയം എന്ന് പറയുന്നത് ജനുവരി എന്ന് പറയുമ്പോൾ തന്നെ ആസാമിൽ ഇവിടെ തണുപ്പ് കാലമാണ്. അപ്പോൾ ആ തണുപ്പിൻ്റെ ആ ഒരു സമയത്ത് ഇവരെല്ലാവരും എന്താ പറയുക, ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ പോലെ വെളിയിലിറങ്ങി ഒരുമിച്ച് ഫുഡുണ്ടാക്കി. ഞാൻ പറഞ്ഞല്ലോ ഒരു സ്പെഷ്യൽ ഒരു മീൻ, ഒരു ഫിഷ്, ആ ഫിഷ് ആണ് മെയിനായിട്ട് ഇവർ ഉണ്ടാക്കുന്നത്. ആ ഒരു ഫിഷ് ഉണ്ടാക്കി അത് കറി വെച്ച് കഴിക്കുകയും പാട്ടും ഡാൻസും, അന്ന് രാത്രിയിൽ ഇവർക്ക് പാട്ടും ഡാൻസും എല്ലാമാണ് ഉള്ളത്. അപ്പം വീടുകളിൽ എന്താ പറയുക, ഒരു പുലർച്ചെ ആവുമ്പോഴാണ് ഇവരെല്ലാവരും ഉറങ്ങാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ സ്വീറ്റ്സ് ആണെങ്കിലും എന്താണെങ്കിലും ഇവർ മറ്റുള്ള വീടുകളിലോട്ട് കൊടുക്കുകയും തിരിച്ച് അവർ കൊടുക്കുകയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകളും എല്ലാം ഉള്ളൊരു എന്താ പറയുക, നമ്മുടെ ഓണത്തിന് നമ്മൾ ചിപ്സും അങ്ങോട്ടൊക്കെ കൊടുക്കുമല്ലോ, അതുപോലെ തന്നെയാണ് ഇവർ ഈ ഒരു മാ ബിഹുവിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അങ്ങനെ മൂന്ന് തരത്തിലുള്ള ബിഹു ആണ് ഈ ആസാമിൽ, അതായത് കൾച്ചറൽ ഫെസ്റ്റിവലായിട്ട് ആഘോഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ബിഹുവിനെല്ലാ സ്കൂളുകൾക്ക് അവധിയും കൊടുക്കുന്നുമുണ്ട്. ഈ ഒരു സ്കൂളിൽ ഇപ്പം നമ്മുടെ റൊങ്കാലി ബിഹു, ഭാഗ് ബിഹു അതാണ് ആദ്യത്തെ, അതായത് നമ്മുടെ നിലം ഉഴുത് പാഡി ഫീൽഡ് തയ്യാറാക്കുന്ന സമയം. അപ്പോൾ നമുക്കേതായാലും ആസാമി സോങ് പാട്ട് നമുക്ക് കേൾക്കാം.
আহিলে কপৌ ফুলে, কপৌ ফুলিলে কুলি আকাশে, তুমি মোলৈ চাই নাহাঁহিলে, মনলৈ বহাগ লাহে, অ মনলৈ বহাগ মৰমৰ ফুলৰ পাহি ফুল সৰি সৰি যায়। তোমালোকৰ মৰম পাহাৰী দৰাৰ দৰে মনলৈ বহাগ লাহে, অ' মনলৈ বহাগ লাহে। কাহিলে কপৌ ফুলে, কপৌ ফুলে, কুলিয়ে মাতে, তুমি মোলৈ চাই নাহাঁহিলে মনলৈ বহাগ লাহে, অ' মনলৈ বহাগ লাহে, অ' মনলৈ বহাগ লাহে। Thank you.
ഇതാണ് bihu dance. കുഞ്ഞു പിള്ളേരുടെ bihu dance കാണാനാണ് മനോഹരം. വലിയവരുടെയും bihu dance എന്ന് പറയുന്നത് അതിമനോഹരം തന്നെയാണ്. ഇതുപോലെ Yummy's Kitchen-ന്റെ പുറത്തുള്ള കാര്യങ്ങൾ അറിയുവാനായിട്ട് like, share, subscribe. Okay, bye.